നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ IPL മത്സരത്തിൽ വിജയം നേടാൻ ഡൽഹി ക്യാപിറ്റൽസിന് കഴിഞ്ഞിരുന്നു. രാജസ്ഥാൻ റോയൽസിനെ 20 റൺസിനായിരുന്നു സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് DC പരാജയപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ ഇപ്പോൾ DCക്ക് ഒരു തിരിച്ചടി ഏറ്റിട്ടുണ്ട്. അതായത് അവരുടെ നായകനായ Rishabh പന്തിന് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. സ്ലോ ഓവർ റേറ്റിന്റെ പേരിലാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല 30 ലക്ഷം രൂപ പിഴയും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഒഫീഷ്യലായി കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിനു മുൻപ് 2 തവണ ഈ ഒരു നിയമം DCയും അതുപോലെ തന്നെ Rishabh പന്തും ലംഘിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്നാമത്തെ തവണയും ഈ നിയമം ലംഘിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഫൈനും അതുപോലെ തന്നെ ഒരു മത്സരത്തിൽ വിലക്കും ലഭിച്ചിട്ടുള്ളത്. അതായത് അടുത്ത മത്സരം DC കളിക്കുക റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെയാണ്. ആ മത്സരത്തിൽ Rishabh പന്തിന്റെ സാന്നിധ്യം ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മറ്റുള്ള താരങ്ങൾക്കും ഇപ്പോൾ പിഴ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇമ്പാക്ട് പ്ലെയർ അടക്കമുള്ള DC-യിലെ എല്ലാ താരങ്ങൾക്കും 12 ലക്ഷം രൂപ, അതല്ലെങ്കിൽ മാച്ച് ഫീയുടെ 50% അഥവാ ഏതാണോ കുറവ് അതിലൊന്ന് അവർ പിഴ അടക്കേണ്ടി വരുമെന്നുള്ള ഒരു വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും DC-യെ സംബന്ധിച്ചിടത്തോളം അടുത്ത RCBക്കെതിരെയുള്ള മത്സരത്തിൽ അത് നിർണായകമാണ്. ആ മത്സരത്തിൽ അവരുടെ ക്യാപ്റ്റന്റെ അഭാവം ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.